దెబ్బలు పడతాయి రో, దెబ్బ దెబ్బ దెబ్బలు పడతాయి.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുട്ടികളുടെ ഡാൻസിന്റെ വീഡിയോസ് ആണ്.
దెబ్బలు పడతాయి రాజా, దెబ్బలు పడతాయి రో, దెబ్బ దెబ్బ దెబ్బలు పడతాయి రో. దెబ్బలు పడతాయి రాజా, దెబ్బలు పడతాయి రో, దెబ్బ దెబ్బ దెబ్బలు పడతాయి రో.
ഒരു റൊമാൻറ്റിക് സോങ്സ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് Dance കളിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് കാണാം.
നിൻ കരളിലൊഴുകും കളിച്ചിരികളിൽ എൻ മറുമൊഴിയോ.
മൊഴിമൊട്ടുകളെ മലരാവുകയോ,
മലരല്ലികളെ മധുചൂടുകയോ.
ഈ നേരം വന്നാലുള്ളിനുള്ളിൽ ഞാനാണോ, എന്താണെന്നോടൊന്നും
ചോദിക്കല്ലേ ചോദിക്കല്ലേ,
മറ്റാരാരും കാണാതെന്നോട്
എന്നോടെന്തോ മെല്ലെ ചൊല്ലാനില്ലേ.
നിന്നെ കാണും മോഹം താനേ.
നേരത്തേതോ ചൂളം മൂളുന്നോ.
ആഹാ, ചേച്ചിമാരുടെ Dance കൊള്ളാലോ, നോക്കിയേ.
നീലക്കായലു പോൽ തോന്നും ഓമൽ കണ്ണാണ്, മുടിക്കാർ മുകിലും തോൽക്കും നാടൻ ചേലാണ്. കൊണ്ടേ പോരാം പെണ്ണാളെ പൊന്നോണക്കാലത്ത്, കണ്ണു നെഞ്ചും കണ്ണാളെ നീ കാണും നേരത്ത്, തങ്കത്താമര പോൽ പൂന്തേൻ ചിന്തും നെഞ്ചാണ് ചെല്ലത്താ.
മഴ പൊഴിയണ മലനിരയുടെ നെറുകയിലൊരു കൂട്ടിൽ, മനസ്സു നിറയെ വിരിയുമരിയ കനവുകളുടെ പാട്ടിൽ. മഴ പൊഴിയണ മലനിരയുടെ നെറുകയിലൊരു കൂട്ടിൽ, മനസ്സു നിറയെ വിരിയുമരിയ കനവുകളുടെ പാട്ടിൽ. മിന്നാര കുഞ്ഞുങ്ങൾ കൂത്താടും നേരം മറ്റാരും കാണാതെ മിന്നലായി വന്നു. മിന്നാര കുഞ്ഞുങ്ങൾ കൂത്താടും നേരം മറ്റാരും കാണാതെ മിന്നലായി വന്നു. ചെല്ലക്കിനാക്കൾ കുടഞ്ഞ
കൂട്ടുകാരെ, ഞാൻ ഇന്ന് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ ആ ചെയ്യുന്ന പോലെ മറ്റൊരു കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ചാനൽ കാണുന്ന പല കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്, ഷെയർ ചെയ്യുക.